ബിസിനസ്. എല്ലാവർക്കും നമസ്കാരം, നന്നാവട്ടെ. ഈ ദിലീപ് കലാഭവന്റെ ഈ ഷോയിൽ ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ട്. എന്തായാലും വരാൻ കഴിഞ്ഞതിൽ സന്തോഷം. എന്തായാലും thank you. എന്തായാലും ഒരു പാട്ടിലൂടെ ഞാൻ ഈ സ്റ്റേജിൽ നിന്ന് മാറുകയാണ്. ഒരു അടിപൊളി ഒരു പാട്ട്.
അപ്പൊ എല്ലാവരും നല്ലൊരു കൈയടിയാണ് ഇവിടെ വന്നത്. ഈ അടുത്ത കാലത്ത് ഞാൻ അനുകരിച്ച ഏറ്റവും നല്ല അനുകരണത്തിന് എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ആ എല്ലാവരും കൈ, ചേട്ടന്മാരെ എല്ലാവരും ആഘോഷിക്കാൻ വന്നല്ലേ, അപ്പൊ നല്ലൊരു കൈയടിയാണ് എല്ലാവരും കൂടെ.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവ്. ചെറിയ ഭൂമിയല്ലേ വിധിച്ചത് നമുക്ക്, ഉച്ചത്തിറുക്കിൽ നീ ഉയരത്തിൽ പറക്ക്. ചെറിപ്പൂത്താലും താമര കണക്ക്, ചോറ് പോരെ.